China, India, Russia ഈ കൂട്ടുകെട്ട് സഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അംഗീകരിക്കാൻ പറ്റാത്ത കുറേയേറെ രാജ്യങ്ങളുണ്ടാവാം ഈ ലോകത്ത്. ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മൂന്ന് പേരാണ്. അതിലൊന്ന് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പാകിസ്ഥാൻ തന്നെയാണ്. രണ്ടാമത്തത് അമേരിക്ക. പക്ഷേ മൂന്നാമത്തത് അതൊരു രാജ്യമല്ല, അത് നമ്മുടെ സ്വന്തം രാജ്യത്തെ നമ്മുടെ സ്വന്തം കോൺഗ്രസും നമ്മുടെ സ്വന്തം രാഹുൽ ഗാന്ധിയുമാണ്. ചൈനയെ എപ്പോഴും ഒരു ശത്രു രാജ്യമായിട്ട് കാണണമെന്നും പ്രത്യേകിച്ച് narendramodi ചൈനയുമായി അടുക്കരുതെന്നും ആഗ്രഹിക്കുന്നൊരു കൂട്ടരാണ് കോൺഗ്രസ്. ചൈനയിലെ ഷാങ്ഹായിൽ വെച്ച് നടക്കുന്ന എസ് സി ഒ സമ്മിറ്റിൽ റഷ്യൻ പ്രസിഡന്റും ചൈനീസ് പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും വളരെ സൗഹാർദ്ദപരമായി തന്നെ കൈകൊടുക്കുന്നതും സംസാരിക്കുന്നതും ചിരിക്കുന്നതുമൊക്കെ ലോകമാധ്യമങ്ങളിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയും കൈകൾ കൂട്ടിപ്പിടിച്ച് ചിരിച്ച് സംസാരിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ പോകുമ്പോൾ അത് നോക്കിക്കൊണ്ട് അവിടെ ഒരാൾ ഹൃദയം പൊട്ടുന്ന വേദനയോടെ കരഞ്ഞു കലങ്ങിയ മുഖഭാവത്തോടെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് വേറാരുമല്ല, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫായിരുന്നു അത്. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ വേദന നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ ഇവിടെയുള്ളവരുടെ വേദനയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. modiയും ഷീ ജിൻപിങ്ങും ഹസ്തദാനം നൽകിയതും പുഞ്ചിരിച്ചതൊന്നും ഇവിടെയുള്ള കോൺഗ്രസ്സുകാർക്ക് ദഹിച്ചില്ല. കോൺഗ്രസ് ഇന്നലെ modiയുടെ ഈ നടപടിക്കെതിരെ ഒരു പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത്, ചൈന നമ്മുടെ അതിർത്തിയിൽ നിരന്തരമായി ശത്രുതാപരമായിട്ടുള്ള നടപടിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചുള്ള ഇത്തരം ശത്രുതാപരമായ നടപടികൾക്കിടയിലും modi ഷീ ജിൻപിങ്ങിനെ ഹസ്തദാനം നൽകി പുഞ്ചിരിയോടെ സ്വീകരിച്ചു. അങ്ങനെ നമ്മളോട് ശത്രുതാപരമായ നടപടിയെടുത്തുകൊണ്ടിരിക്കുന്ന ചൈനയോട് എന്തുകൊണ്ട് modi ശത്രുതാപരമായ മറ്റൊരു നിലപാടെടുക്കുന്നില്ല? ഓപ്പറേഷൻ സിന്ദൂറിൽ പരോക്ഷമായിട്ടാണെങ്കിലും പാകിസ്ഥാനെ പിന്തുണക്കുക കൂടി ചെയ്തിട്ടുള്ള ചൈനയുടെ പ്രസിഡന്റിനെ കണ്ടിട്ട് മോന്തയ്ക്കിട്ട് രണ്ട് ഇടി കൊടുക്കാതെ അല്ലെങ്കിൽ വഴിമാറിപ്പോകാതെ ഹസ്തദാനം നൽകിയതോ പുഞ്ചിരിച്ചതോ അത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ ബാധിക്കും എന്നാണ് കോൺഗ്രസ് കണ്ടെത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് വേണ്ടി ആരാണ് സംസാരിച്ചതെന്നും എന്താണ് സംസാരിച്ചതെന്നും ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണെന്നുമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവർ പറയുന്നത് പോലെ ലോകശക്തിയായി നിലനിൽക്കുന്ന ഒരു രാജ്യത്തെ, ഏറ്റവും വലിയൊരു രാജ്യമായ ചൈനയെ എന്നും ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടിരിക്കുക. കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയിരിക്കുന്നത് പോലെ ആറ്റം ബോംബും കയ്യിൽ പിടിച്ച് ലോകം മുഴുവൻ മതഭ്രാന്തന്മാരെ സൃഷ്ടിക്കാൻ നടക്കുന്ന തലേക്കെട്ടുകാരുടെ രാജ്യമായ പാകിസ്ഥാൻ, ആ പാകിസ്ഥാന് വളം വെച്ചു കൊടുക്കാൻ ചൈനയെ എന്നും ശത്രുപക്ഷത്ത് നിർത്തണം എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസിൻ്റെ ഈ ആഗ്രഹം ഇനി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമാണ് narendramodiയുടെ. പക്ഷേ സി പി എം ഇന്ത്യയുടെ ഈ നിലപാടിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. അപ്പുറത്തെ ചൈനയായതുകൊണ്ടാണ് narendramodiയുടെ ഏത് പ്രവൃത്തിയെയും കണ്ണടച്ചെതിർക്കുന്ന സി പി എമ്മിന് പക്ഷേ ഇവിടെ നിലപാട് തിരുത്തേണ്ടി വന്നു. കാരണം അപ്പുറത്ത് ചൈനയാണ്.